ചെമ്പൂച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും ചായ്പൻകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് ലഭിച്ച സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളെ വെള്ളിക്കുളങ്ങര ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനവും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും Pan India Masters Games Federation സംഘടിപ്പിച്ച നാലാമത് weight lifting and power lifting ചാമ്പ്യൻഷിപ്പിൽ രണ്ട് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ സുനിത അനുമോദിക്കലും സ്റ്റേഷൻ ഇൻസ്പെക്ടർ കെ കൃഷ്ണൻ നിർവഹിച്ചു. സ്റ്റേഷൻ റൈറ്റർ പി ടി ഡേവിസ് അധ്യക്ഷത വഹിച്ചു. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ലിൻഡോ പള്ളിപ്പറമ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറും ചായ്പൻകുഴി Government Higher Secondary School drill ഇൻസ്ട്രക്ടറുമായ P M Shaila, Janamaithri beat officer Muhammad Sali, Janamaithri police സമിതി അംഗങ്ങളായ സുരേഷ് കടുപ്പശ്ശേരിക്കാരൻ, റഷീദ് ഏറാത്ത്, E H Saheer, T P Thankappan, students police cadet Anamika Sasi, രക്ഷിതാവ് അനിത ശശി എന്നിവർ പ്രസംഗിച്ചു. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറും ചെമ്പൂച്ചിറ Government Higher Secondary School drill ഇൻസ്ട്രക്ടറുമായ ഷിജു ടി ബി നേതൃത്വം നൽകി.